വടകരയിൽ കാരവനുള്ളിൽ കിടന്നുറങ്ങിയ രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം ഞെട്ടലുളവാക്കുന്നതായിരുന്നു. എന്നാൽ ഇവരുടെ മരണത്തിന് കാരണമായിരിക്കുന്നത് കാർബൺ മോണോക്സൈഡ് ആണെന്നാണ് പ്രാഥമിക നിഗമനം. ഇതോടെ കാർബൺ മോണോക്സൈഡ് എന്ന നിശബ്ദനായ വില്ലൻ വീണ്ടും ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചുള്ള മരണം ഇതാദ്യമായല്ല വാർത്തകളിൽ ഇടം നേടുന്നത്. ഇതിനു മുൻപും വാഹനത്തിലെയും വീട്ടിലെയും എ സിയിൽ നിന്ന് ഇത്തരത്തിൽ പുറത്തുവന്ന കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചുള്ള മരണങ്ങൾ വാർത്തയായിട്ടുണ്ട്. ഇത്തരം അപകടങ്ങൾ പതിവായി മാറുമ്പോൾ ഇതിന്റെ അപകട സാധ്യതകളെക്കുറിച്ച് അധികം ധാരണയില്ലാത്തവരാണ് നമ്മൾ. നീണ്ട സമയം വാഹനമോടാതെ എ സി മാത്രം പ്രവർത്തിപ്പിക്കുന്നത് കാർബൺ മോണോക്സൈഡിന്റെ സാന്നിധ്യം കൂട്ടുമെന്നാണ് വിലയിരുത്തൽ. കാർബണും ഓക്സിജനും ചേർന്നതാണ് കാർബൺ മോണോക്സൈഡ്. നിറമോ മണമോ ഇല്ല. വളരെ മാരകമായ വിഷവാതകമായാണ് ഇത് പ്രവർത്തിക്കുന്നത്. കൂടുതൽ കാർബൺ മോണോക്സൈഡ് ശരീരത്തിനുള്ളിൽ എത്തുംതോറും ഹീമോഗ്ലോബിനെയും കൂട്ടുപിടിച്ച് കോശങ്ങളിലെല്ലാം ഇതെത്തും. അങ്ങനെ പ്രാണവായു കിട്ടാതെ കോശങ്ങൾ നശിക്കും. ഇതോടെ ശരീരത്തിലൊഴുകുന്ന രക്തത്തിൽ ഓക്സിജൻ ഇല്ലാതായി കോശങ്ങളുടെ പ്രവർത്തനം തകരാറിലാകും. വിഷവാതകം ശരീരത്തിൽ എത്തുന്നതോടെ തലച്ചോറിലെയും ഹൃദയത്തിലെയും മറ്റ് പ്രധാന അവയവങ്ങളിലെയും കോശങ്ങൾ നശിച്ച് മരണം സംഭവിക്കും. കൃത്യമായ ഓക്സിജൻ കിട്ടാതാകുമ്പോൾ ഹൃദയാഘാതവും വൃക്കയ്ക്ക് തകരാറും സംഭവിക്കാം. കാർബൺ മോണോക്സൈഡിന് ഏതാനും സമയം മതി ശരീരത്തെ മരണാസന്നമാക്കാൻ. കാറുകൾ പ്രവർത്തിപ്പിക്കുമ്പോൾ തന്നെ കാർബൺ മോണോക്സൈഡ് എന്ന വിഷവാതകമുണ്ടാകും. എന്നാൽ ഇത് എക്സോസ്റ്റ് പൈപ്പിൽ ഘടിപ്പിച്ച കാറ്റലിറ്റിക് കൺവേർട്ടർ സംവിധാനത്തിലൂടെ കാർബൺ ഡൈ ഓക്സൈഡാക്കി മാറ്റി പുറത്തേക്ക് വിടുന്നു. വെയിലത്ത് നിർത്തിയിട്ട വാഹനം സ്റ്റാർട്ട് ചെയ്താൽ ആദ്യം തന്നെ എ സി മാക്സിമത്തിൽ ഇടുന്നത് നന്നല്ല. എ സി ഇടും മുൻപ് വാഹനത്തിന്റെ നാല് ചില്ലുകളും താഴ്ത്തിയാൽ ചൂടുവായു പുറത്തേക്ക് പോകും. അതിനുശേഷം കുറച്ചു സമയം കഴിഞ്ഞ് മാത്രം എ സി ഓൺ ആക്കുക. നിങ്ങളുടെ എ സിയുടെ ജോലിഭാരം കുറയുകയും കാര്യക്ഷമത വർദ്ധിക്കുകയും ചെയ്യും. വാഹനത്തിൽ പ്രവേശിച്ചാൽ ഉടൻ റീസർക്കുലേഷൻ മോഡിൽ ഇടരുത്. പുറത്തെ ചൂടിനേക്കാൾ കൂടുതലായിരിക്കും വാഹനത്തിനകത്തെ ചൂട്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള വായു എടുക്കുന്ന മോഡ് ഓൺ ചെയ്ത് കുറച്ചു നേരത്തിന് ശേഷം മാത്രമേ റീസർക്കുലേഷൻ മോഡ് ഇടാവൂ. ചൂട് കുറവുള്ള സമയങ്ങളിൽ, അതായത് അതിരാവിലെ മിക്ക ആളുകളും എ സി ഉപയോഗിക്കാറില്ല. കഴിവതും എ സി ഇട്ട് തന്നെ ഓടിക്കാൻ ശ്രമിക്കുക. ഇത് വണ്ടിക്കകത്തെ പൊടിശല്യം കുറയ്ക്കാനും പൈപ്പ് ജോയിന്റുകളിലെ ഓറിങ്ങുകൾ ഡ്രൈ ആക്കുന്നത് തടയാനും സഹായിക്കും. എ സി വെന്റ് സ്വന്തം ദേഹത്തേക്ക് അല്ലെങ്കിൽ മുഖത്തേക്ക് തിരിച്ചു വെക്കുന്നത് അത്ര നല്ല ശീലമല്ല. വാഹനത്തിന്റെ ഉൾഭാഗത്ത് എല്ലായിടത്തും തണുപ്പ് എത്തണമെങ്കിൽ വെന്റ് ശരിയായ പൊസിഷനിൽ വെക്കണം. നാല് വെന്റുകൾ നേരെ തന്നെ വെച്ചാൽ മാത്രമേ പിന്നിലെ യാത്രക്കാർക്കും എ സിയുടെ തണുപ്പ് ലഭിക്കുകയുള്ളൂ. ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം കിലോമീറ്റർ കൂടുമ്പോൾ എ സി തീർച്ചയായും സർവീസ് ചെയ്യുക. വാഹനത്തിന്റെ കൃത്യമായ ഇടവേളകളിലുള്ള സർവീസ് ചെക്കപ്പുകളിൽ എ സിയുടെ കണ്ടൻസറും ക്ലീൻ ചെയ്യുക. വൃത്തികേടായി അടഞ്ഞ കണ്ടൻസർ എ സിയുടെ പ്രകടനത്തെ കാര്യമായി തന്നെ ബാധിക്കും. വാഹനമോടിക്കുമ്പോൾ എ സി ഉപയോഗിക്കുമ്പോഴും ഇത്തരത്തിൽ കാർബൺ മോണോക്സൈഡ് ഉണ്ടാകാറുണ്ടെങ്കിലും വായു പ്രവാഹം കാരണം ശക്തി കുറവായിരിക്കും. എന്നാൽ കാർ നിർത്തിയിട്ട എ സി പ്രവർത്തിപ്പിക്കുമ്പോൾ വായു സഞ്ചാരം കുറവായതിനാൽ കാർബൺ മോണോക്സൈഡ് വാഹനത്തിൽ നിറയുകയും വാഹനത്തിൽ ഇരിക്കുന്നയാളുടെ മരണത്തിന് ഇടയാക്കുകയും ചെയ്യുന്നു. ഉറങ്ങിക്കിടക്കുമ്പോഴാണ് കാർബൺ മോണോക്സൈഡ് ശ്വസിക്കുന്നതെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അറിയാതെയായിരിക്കും ആളുകൾ മരിക്കുന്നത്. News desk, Keralakaumudi.